നമുക്കൊപ്പം john brittas M P telephone ലൈനിൽ ചേരുന്നു. ശ്രീ john brittas, വലിയ പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു ഇന്ത്യ മുന്നണിക്ക്. ഇപ്പോൾ ഈ നിതീഷിന്റെ രാജി Bihar മാത്രമല്ല, ദാ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരികയാണ്. B J P B J P ഒരു മാസ്റ്റർ സ്ട്രോക്കാണ് നടത്തിയിരിക്കുന്നത്, അതിലൊരു സംശയവുമില്ല. ഇന്ത്യ മുന്നണിയുടെ ഭാവി തന്നെ ചോദ്യം ചെയ്യുന്നതാണ് നിതീഷിന്റെ ഈ ഈ ഇറങ്ങിപ്പോക്ക്.
അതെ, അതിന് സംശയമൊന്നുമില്ല. എന്താ കാരണം വെച്ചാല് ബി ജെ പിയുടേത് മാസ്റ്റർ സ്ട്രോക്ക് എന്ന് നമുക്ക് ഈ കാലഘട്ടത്തിൽ പറയാൻ പറ്റും. മുൻ കാലഘട്ടങ്ങളിലാണെങ്കിൽ അതിനെ കുതിരക്കച്ചവടം എന്ന് പറയാൻ പറ്റും. അപ്പം ഈ കാലഘട്ടത്തിൽ ഇങ്ങനെയൊക്കെയുള്ള പ്രവൃത്തികൾ ചെയ്യുന്നതിനെ വലിയ വൈദഗ്ധ്യമായിട്ടും വലിയ കഴിവുമായിട്ടാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ വിശേഷിപ്പിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളൊരു മാസ്റ്റർ സ്ട്രോക്ക് എന്നുള്ള രീതിയിൽ നമ്മളതിനെ കാണുന്നത്. ശരിയാണ്, അത് സമ്മിശ്രമായിട്ടാണ് അതിന്റെ ഭാവതലങ്ങൾ ഉണ്ടാകുന്നത്. ഒന്ന്, ഇന്ത്യ മുന്നണിക്ക് അതൊരു ക്ഷീണം തന്നെയാണ്. മുന്നണിയിലെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായിട്ടുള്ള നിതീഷ് കുമാറിന്റെ ജെ ഡി യു അപ്പുറത്തേക്ക് പോകുന്നത്. അതേസമയം തന്നെ ഈ ആയാറാം ഗായാറാം രാഷ്ട്രീയത്തിലേക്ക് ഉത്തരേന്ത്യ മടങ്ങുന്നു എന്നുള്ളതിൻ്റെ ഒരു ദൃഷ്ടാന്തം കൂടിയാണ്.
ഉം.
nitish kumar എന്നുള്ള ഒരു പ്രധാനപ്പെട്ട രാഷ്ട്രീയക്കാരന്റെ വിശ്വാസ്യത കൂടി ചോദ്യം ചെയ്യപ്പെടുന്നതാണ്. എന്തായാലും ഇത് വലിയൊരു പരീക്ഷണ കാലഘട്ടമാണ് മതനിരപേക്ഷ കക്ഷികളെ സംബന്ധിച്ചിടത്തോളം. അതുകൊണ്ട് Bihar ഇൽ നേരത്തെ നിതീഷ് ഇല്ലാത്ത ഒരു മഹാഗഡ്ബന്ധനാണ്, അതായത് ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷവും ഉൾപ്പെടുന്ന ഒരു മഹാഗഡ്ബന്ധനാണ് ബി ജെ പിയെയും ജെ ഡി യു സഖ്യത്തെയും ഒരു പരാജയത്തിന്റെ വക്കിലെത്തിച്ചിരുന്നത്.
ഉം. ഉം.
ആ ഒരു സഖ്യം കുറേം കൂടി ഊർജ്ജസ്വതയോടെ പ്രവർത്തിച്ചുകൊണ്ട് ഇപ്പോഴത്തെ ഈ ബുദ്ധിമു
അല്ല, അങ്ങനെ അങ്ങനെ നമ്മൾ ആഗ്രഹിക്കുമ്പോഴും ദാ ഇപ്പോൾ കേൾക്കുന്ന വിവരം ശ്രീ john brittas, ഒൻപതോളം കോൺഗ്രസ് എം എൽ എമാരെ ഫോണിൽ വിളിച്ചാൽ കിട്ടുന്നില്ല എന്നുള്ളതാണ്.
അല്ല, അത് പുതുമയുള്ള വാർത്തയല്ലല്ലോ. കോൺഗ്രസ് മെമ്പർമാരുടെ ഫോണുകളൊക്കെ ഈ ഈ രാജ്യത്തിന്റെ പല ഭാഗങ്ങളിലും സ്വിച്ച് ഓഫ് ചെയ്യപ്പെടുകയും പിന്നീട് ബി ജെ പി പക്ഷത്തെത്തിയ ശേഷം അത് സ്വിച്ച് ഓൺ ചെയ്യപ്പെടുകയും ചെയ്യുന്നത് ഒരു പുതിയ പുതുമയുള്ള കാര്യമല്ല. പക്ഷെ അതുകൊണ്ട് ഒരു പ്രതിപക്ഷ നിര തീർത്തും ശിഥിലമാകുന്നുള്ളത് അർത്ഥമില്ല. അത് കോൺഗ്രസ് ആത്മപരിശോധന നടത്തേണ്ട കാര്യമാണ്. സ്വാഭാവികമായിട്ടും അത് അതിനെക്കുറിച്ച് ഞാനിപ്പോ ഈ ഒരു ഘട്ടത്തിൽ അതെങ്ങോട്ടാണ് പോകുന്നതെന്ന് അറിയാ അറിയാത്തിടത്തോളം കാര്യം ഞാനതിനെക്കുറിച്ച് അഭിപ്രായം പറയുന്നില്ല.
ഉം.
അതൊരു പുതുമയുള്ള കാര്യം മാത്രമല്ല എന്ന് മാത്രമേ സൂചിപ്പിക്കുന്നുള്ളൂ. പക്ഷേ Bihar എന്നുള്ള ഒരു രാഷ്ട്രീയ തട്ടകത്തില് ആർ ജെ ഡിയും കോൺഗ്രസും ഇടതുപക്ഷവും ഒരുമിച്ച് നിന്നാൽ അത് ശക്തമായൊരു ചേരി തന്നെയാണെന്നുള്ള വിശ്വാസക്കാരനാണ് ഞാൻ. എന്താ കാരണം വെച്ചാൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഏതാനും വോട്ടുകൾ സീറ്റുകൾക്കാണ് ആ ഒരു മുന്നണി പരാജയപ്പെട്ടത്.
ഉം. ഉം. ശരി.
പിന്നെ ഈ nitish kumar ഇങ്ങനെ നിറം മാറുന്നത് കൊണ്ട് നിതീഷ് ഇനിയും നിറം മാറും.
ഉം.
ബി ജെ പിക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ആസ്തിയാണോ അതൊരു ബാധ്യതയാണോ എന്നുള്ളൂ എന്നുള്ളത് ബി ജെ പിക്കാർ കൂടെ പരിശോധിക്കുന്നതാണ്.
ഉം.
ഞാൻ മനസ്സിലാക്കിയത് ഡൽഹിയിൽ നിന്നൊക്കെ നമ്മുടെ ചില സുഹൃത്തുക്കൾ പറഞ്ഞത് ബി ജെ പിയിൽ തന്നെ ഒരു വീണ്ടും വിചാരം ഉണ്ടായിരുന്നു.
ഉം.
അധികാരം എന്നുള്ള ഒരൊറ്റ ഘടകത്തെ ആശ്രയിച്ചിട്ടാണ് ബി ജെ പി മുന്നോട്ട് പോകുന്നത്. മറ്റുള്ള യാതൊരുവിധ മൂല്യങ്ങളുമില്ല.
ഉം. നിതീഷും അങ്ങനെയാണ്.
അതെ, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഈ രണ്ട് അവസരവാദം ഒരുമിച്ച് ചേരുമ്പോൾ അത് തിരിച്ചറിയാനുള്ള ഒരു പ്രാപ്തി ജനങ്ങൾക്കുണ്ടാകില്ലേ? അതായത് ബി ജെ പി കാണിക്കുന്ന ഒരു കുതിരക്കച്ചവടമാണെന്നും nitish kumar കാണിക്കുന്ന ഒരു അവസരവാദമാണെന്നും അത് അദ്ദേഹം തുടർച്ചയായി കാണിച്ചുകൊണ്ടിരിക്കുകയാണെന്നും രണ്ട് പ്രാവശ്യം വിട്ടുപോയിടത്തേക്കാണ് വീണ്ടും വരുന്നതെന്നും പ്രത്യേകിച്ച് യാതൊരു കാരണവുമില്ലാതെയാണ് ബി ജെ പിയെ ഇപ്പോൾ ആശ്ലേഷിക്കാൻ പോകുന്നതെന്നും, മാത്രമല്ല ബി ജെ പി കഴിഞ്ഞ ദിവസം പോലും നിതീഷ് കുമാറിനെതിരെ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങൾ ഒക്കെ ചെറുതല്ല, അതൊക്കെ അന്തരീക്ഷത്തിലുണ്ട്.
ഉം.
അതുകൊണ്ട് ഇത്തരത്തിലുള്ള വളരെ ബ്രേസനായിട്ടുള്ള ഒരു വളരെ യാതൊരു തരത്തിലും മായമില്ലാത്ത അവസരവാദത്തെയൊക്കെ ജനങ്ങൾ നോക്കിക്കാണുകയാണ്. അവരൊക്കെ ഗ്രാമീണരാണ്, അവർ സാധാരണക്കാരാണ് Bihar ഇലെ ജനങ്ങളൊക്കെ. അപ്പൊ അതുകൊണ്ട് അവർക്ക് ചില തിരിച്ചറിവുകളുണ്ട്. ഇന്ത്യയിൽ പല മാറ്റങ്ങൾക്കും വഴിവെച്ചത് ഇതുപോലുള്ള സാധാരണക്കാരുടെ വോട്ടുകളാണെന്നും കൂടി നമ്മൾ ചിന്തിക്കണം. അതുകൊണ്ട് എനിക്ക് സമ്മിശ്രമായിട്ടുള്ള ഒരു വികാരമാണുള്ളത്. ഒന്ന്, സ്വാഭാവികമായിട്ടും ഇന്ത്യ മുന്നണിയിലെ ഒരു ഘടകകക്ഷി അപ്പുറത്തേക്ക് പോകുന്നതിലൊരു വിഷമമുണ്ട്. അതേസമയം തന്നെ ഇത്തരത്തിലുള്ള അവസരവാദങ്ങളെ തുറന്നു കാട്ടാനുള്ളൊരു അവസരം പ്രതിപക്ഷത്തിലുണ്ട് എന്ന് വിശ്വസിക്കുന്നു.
ജനങ്ങൾ തിരിച്ചറിയും. ശരി, വളരെയധികം നന്ദി ശ്രീ john brittas സംസാരിച്ചതിന്.